നമസ്കാരം. മലയാളികളുടെ ഒരു കുഴപ്പം എന്തെന്ന് വെച്ചാൽ അവർക്ക് സത്യം പറയാൻ പേടിയാണ്. സത്യത്തിന് മുഖം വികൃതമായതുകൊണ്ട് തന്നെ അവർ സത്യം പറയാൻ നിർബന്ധിതരായാലും എന്തെങ്കിലുമൊന്ന് കൂട്ടിച്ചേർക്കും. നിരന്തരം സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഒരുപാട് ശത്രുക്കൾ മറുനാടനുള്ളത്. അങ്ങനെ മലയാളികൾ പറയാൻ ഭയപ്പെടുന്ന സത്യങ്ങളിലൊന്ന് മലയാളികളുടെ എക്കാലത്തെയും മഹാനായ നടൻ mohanlal ആണ് എന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ ഭയപ്പെടുന്നത്? നമ്മൾ mohanlal ഇനെ കുറിച്ച് പറയുമ്പോഴൊക്കെ മമ്മൂട്ടിയെ കൂടി കൂട്ടിച്ചേർക്കും. മമ്മൂട്ടി മഹാനായ നടനാണ്, ഒരു തർക്കവും വേണ്ട. സമാനതകളില്ലാത്ത നടനാണ്. മമ്മൂട്ടിക്ക് പകരം മമ്മൂട്ടിയേ ഉള്ളൂ. എന്നാൽ മമ്മൂട്ടിയേക്കാൾ അല്പം കൂടി മുകളിലാണ് mohanlal എന്ന സത്യം നമുക്ക് പറയാൻ ഭയമാണ്. നമുക്ക് മമ്മൂട്ടിയും mohanlal ഉം എന്ന് പറയാനേ കഴിയൂ. mohanlal മമ്മൂട്ടി എന്ന് പറയാൻ സാധ്യമല്ല. ഒന്നാം സ്ഥാനം ആർക്കേ എന്ന് ചോദിച്ചാൽ mohanlal ഇനെ എന്ന് പറയാൻ നമുക്ക് പേടിയാണ്. mohanlal ഇനും മമ്മൂട്ടിക്കും എന്നും നമ്മൾ പറയും. ഞാനിത് പറഞ്ഞതിന്റെ പേരിൽ ഇപ്പൊ തന്നെ കുറച്ചു പേർ രംഗത്തിറങ്ങും. mohanlal നായരും മമ്മൂട്ടി മുസ്ലിമുമായതുകൊണ്ട് വർഗീയവാദിയായ മറുനാടൻ ഷാജൻ വൃത്തികേട് പറയുന്നതാണ്. വെട്ടുക്കിളിക്കൂട്ടം ഓടി വരും. എനിക്ക് മമ്മൂട്ടിയോട് ഒരു എതിർപ്പുമില്ല. മമ്മൂട്ടി മഹാനായ നടനാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. മമ്മൂട്ടിയുടെ സൗന്ദര്യത്തിന് മുൻപിൽ മലയാളി എക്കാലത്തും മറ്റൊരു പകരക്കാരനെ കണ്ടെത്താൻ കഴിയാതെ വിഷമിക്കും. പക്ഷേ നടന വൈഭവത്തിന്റെ കാര്യത്തിൽ, താരപ്രഭയുടെ കാര്യത്തിൽ mohanlal ഇന് തുല്യം mohanlal മാത്രമാണ്. മമ്മൂട്ടി രണ്ടാമതേ എത്തൂ എന്നതാണ് സത്യം. ഇതെല്ലാവർക്കും അറിയാം, ആരും സമ്മതിക്കില്ല എന്ന് മാത്രം. ഞാൻ ഇന്ന് രാവിലെയും സിനിമ ഇൻഡസ്ട്രിയിലെ ചില പ്രമുഖരെ വിളിച്ചിട്ട് പ്രതിഫലത്തെക്കുറിച്ച് ചോദിച്ചു. mohanlal ഇന്റെ ഒരു സിനിമയുടെ പ്രതിഫലം 25 കോടി രൂപയാണ്. 25 കോടി രൂപ. ഇതൊന്നും കണക്കിൽ കാണില്ല. അതേസമയം മമ്മൂട്ടിയുടെ ഒരു സിനിമയുടെ പ്രതിഫലം 15 കോടിയാണ്. പക്ഷെ മമ്മൂട്ടിയുടെ വക്താക്കൾ പറയുന്നത് ഈ 15 കോടി പ്ലസ് അതിനോടൊപ്പം മമ്മൂട്ടിക്ക് ചില ഡീലുകൾ കൂടി ഉണ്ടാവുമെന്ന, സിനിമയുമായി ബന്ധപ്പെട്ട വിതരണമോ ഓവർസീസ് റൈറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡീല് കൂടി ഉണ്ടാവുമെന്ന. അങ്ങനെ വന്നാലും മമ്മൂട്ടിയുടെ പ്രതിഫലത്തെക്കാൾ കൂടുതലാണ് mohanlal ഇന്റെ പ്രതിഫലം. അതുകൊണ്ടാണ് mohanlal ആണ് നമ്പർ 1 എന്ന് തീർത്തു പറയേണ്ടി വരുന്നത്. സമാനതകളില്ലാത്തൊരു കലാകാരനാണ്. സമാനതകളില്ല. നമ്മളൊരു പ്രത്യേകം ശ്രദ്ധിക്കണം. മഞ്ഞിൽ വിരിഞ്ഞ പൂവേ എന്ന സിനിമയിൽ അഭിനയിക്കാൻ mohanlal വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു സിനിമാക്കാരന് മലയാളികൾ ടിപ്പിക്കലി കാണുന്ന ഒരു രൂപസവിശേഷതയുമില്ല. mohanlal ഒരു സുന്ദരക്കുട്ടനായിരുന്നില്ല. അതുകൊണ്ട് തന്നെ mohanlal ഇന് കിട്ടിയത് വില്ലൻ വേഷമാണ്. അഭിനയിക്കാത്ത വേഷങ്ങളൊന്നുമില്ല. പക്ഷെ അവിടെ നിന്ന് mohanlal മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടനായി മാറിയത് അഭിനയ വൈഭവം കൊണ്ട് മാത്രമല്ല, സ്വഭാവത്തിന്റെ വൈശിഷ്ട്യം കൊണ്ടുകൂടിയാണ്. ഒരു താരപദവിയും mohanlal ഇനെ മോഹിപ്പിച്ചിട്ടില്ല. ഒരിക്കലും mohanlal ഇന്റെ പരിസരത്ത് പോലും അഹങ്കാരം കടന്നുകൂടിയിട്ടില്ല. mohanlal ഇനെ പോലെ സൗമ്യനായ സഹിഷ്ണുതയുള്ള ഒരു നടനെ, ഒരു മനുഷ്യനെ നമുക്ക് ഇന്ത്യയിൽ പോലും കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. mohanlal ഇന്റെ അത്രയും വലിപ്പമില്ലാത്ത പല നടന്മാരുമുണ്ട്. ഞാൻ പല നടന്മാരെ കുറിച്ചും കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇന്ദ്രൻസ് അല്ലെങ്കിൽ വിജയരാഘവൻ, ഇങ്ങനെ ഒരുപാട് പേരെ കുറിച്ച് അവരുടെ നന്മ, അവരുടെ മനുഷ്യത്വത്തിലെ നന്മയെക്കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഉയർന്ന പദവിയിലെത്തുമ്പോഴും സാധാരണ മനുഷ്യരോടുള്ള സൗഹൃദം നിലനിർത്തുക, അവരോടൊപ്പം കമ്പനി കൂടുക, യാതൊരു ധൃതിയുമില്ലാതെ സമയത്തെക്കുറിച്ച് വേവലാതിപ്പെടാതെ ജീവിതം ആസ്വദിക്കുക. MG ശ്രീകുമാറുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട് mohanlal ഇന്റെ. ചെറുപ്പകാലത്തെ കഥകൾ മാത്രമല്ല, ഇപ്പോഴത്തെ കഥകൾ പോലും. ഒരുപാട് നേരം എന്നോട് mohanlal ഇനെ ഈ സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ mohanlal ഇനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അത്ര ലാളിത്യം നിറഞ്ഞൊരു മനുഷ്യനാണ്, യാതൊരു ജാടകളുമില്ലാത്ത ഒരു മനുഷ്യൻ. അദ്ദേഹത്തിനാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യൻ സിനിമാ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്. 1969 തുടങ്ങി വെച്ചതാണ് ഇന്ത്യൻ സിനിമയുടെ പിതാവായ ദാദാ സാഹിബ് ഫാൽക്കെയുടെ പേരിലുള്ള പുരസ്കാരം. ഏറ്റവും പരമോന്നതമായ പുരസ്കാരമായി വിശേഷിപ്പിക്കപ്പെടുന്നത് സിനിമാ ലോകത്ത് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ്. അത്രയും വലിയ സിനിമാക്കാർക്ക് മാത്രമേ ഇത് കിട്ടിയിട്ടുള്ളൂ. രണ്ടാമത്തെ മലയാളിയാണ് അടൂർ ഗോപാലകൃഷ്ണന് ശേഷം. അസാധാരണമായി ഈ അവാർഡ് കിട്ടുമ്പോഴും mohanlal ഇന്റെ ലാളിത്യം നമ്മൾ ശ്രദ്ധിക്കണം. അദ്ദേഹം പറഞ്ഞത് mohanlal എന്ന നടനുണ്ടായത് അനേകം പേരുടെ അധ്വാനം കൊണ്ടാണ്. അഭിനയിക്കാനുള്ള തൻ നിഷ്ഠ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതിലേക്ക് സംവിധായകനും നിർമ്മാതാവും ലൈറ്റ്മാനും എഡിറ്ററും സൗണ്ടിന്റെ ആളും അങ്ങനെ സിനിമാ ലോകത്തെ സമസ്ത ആളുകളുടെയും കോൺട്രിബ്യൂഷനാണ് mohanlal. അതുകൊണ്ട് അവർക്കെല്ലാം ഉള്ളതാണ് ഈ പുരസ്കാരം എന്ന് പറഞ്ഞ് mohanlal ഈ പുരസ്കാരം എല്ലാവർക്കും സമർപ്പിക്കുക. അതിൽ ഒരുപാട് ശരിയുണ്ട്. പലപ്പോഴും ഒരു നടൻ സൂപ്പർ സ്റ്റാറായി കഴിയുമ്പോൾ ആർക്കും അയാളുടെ അടുത്തേക്ക് എത്താൻ കഴിയില്ല, ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. അവരെല്ലാം തീരുമാനിക്കും. സംവിധായകനോട് പോലും അവർ നിർദ്ദേശിക്കും. അവരുടെ ഈഗോ വർക്കൗട്ട് ചെയ്യും. ഞാൻ മഹാനടനാണ്, അതുകൊണ്ട് എനിക്കിതൊന്നും ബാധകമല്ല എന്ന തരത്തിൽ ചെയ്യും. കഴിഞ്ഞ ദിവസം ഞാൻ ഇസ്രായേലിൽ പോയപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഗോവിന്ദൻകുട്ടി എന്ന് പറയും. അദ്ദേഹം ചെറിയ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹം ABC Malayalam എന്ന് പറഞ്ഞ ചാനലിൻ്റെ ഉടമയാണ്. ഒരു കാലത്ത് അദ്ദേഹം ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ, കൗമാരക്കാരുടെ ഹീറോയായിരുന്നു. 2000-2010 കാലയളവിൽ അദ്ദേഹം കൈരളി ചാനലിൽ സ്റ്റുഡൻസ് ഒൺലി എന്ന് പറയുന്ന ഒരു പരിപാടി അവതരിപ്പിച്ചിരുന്നു. ഭയങ്കര സൂപ്പർ ഹിറ്റായിരുന്ന പരിപാടി. എല്ലാ കാമ്പസുകളിലും അയാൾക്ക് വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു. അദ്ദേഹം ഒന്ന് രണ്ട് സിനിമയിലും അഭിനയിച്ചിട്ട് സ്പിരിറ്റ് അടക്കം. അദ്ദേഹം എന്നോട് പറയുകയാണ്, അദ്ദേഹം ഈ സിനിമ സെറ്റിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നടക്കുമ്പോൾ ഒരിടത്ത് ഒരു ശബ്ദം കേൾക്കാം. എന്താണ് ഈ ശബ്ദം അറിയാൻ വേണ്ടി ചെന്നപ്പോൾ mohanlal ഒരു കൊച്ചു കുട്ടിയെ പോലെ സ്ക്രിപ്റ്റ് വായിച്ച് പഠിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ് ഞാൻ കരഞ്ഞുപോയി. കാരണം ഇത്രയും വലിയ നടനാണ്, ഇത്രയും മഹാനായ നടനാണ്, ഇപ്പോഴും ഇതാ ഈ ഇത്രയും കാലത്ത് അനുഭവം ഉണ്ടായിട്ടും അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് സ്കൂളിൽ പരീക്ഷയ്ക്ക് പഠിക്കുന്നത് പോലെ വായിച്ച് പഠിക്കുന്നു. ഒരിടത്ത് മാറി നിന്നുകൊണ്ട് വായിച്ച് പഠിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു ഡെഡിക്കേഷൻ mohanlal ഇനുണ്ട്. അതുകൊണ്ടാണ് mohanlal മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഒരു പരസ്യം ഇറങ്ങി. നമ്മുടെ തുടരുമിലെ ജോർജ് സാർ ചെയ്തൊരു പരസ്യം. ആ പരസ്യം എത്ര പെട്ടെന്ന് ഹിറ്റായത് എന്തുകൊണ്ടാണ്? ആ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട mohanlal ഇൻ്റെ ശരീരഭാഷയും മുഖഭാവവും സ്ത്രൈണത നിഴലിക്കുന്നതുകൊണ്ട്. സ്ത്രൈണത, ഒരു സ്ത്രീയുടെ വേഷമാണ് അദ്ദേഹം അവിടെ അഭിനയിച്ച് കാണിക്കുന്നത്, പുരുഷ രൂപത്തിൽ തന്നെ. പക്ഷെ ആ പുരുഷ ശരീരത്തിൽ, പുരുഷഭാവത്തിൽ മേക്കപ്പ് ഒന്നുമില്ലാതെയുള്ള ഒരു സ്ത്രീയിലേക്കുള്ള വേഷപ്പകർച്ചയുണ്ട്. ആ വേഷപ്പകർച്ച അസാധാരണമാണ്. ഈ വേഷപ്പകർച്ചയാണ് mohanlal ഇനെ mohanlal ആക്കി മാറ്റുന്നത്. അസാധാരണനായ നടൻ. എനിക്ക് അദ്ദേഹവുമായി സൗഹൃദമില്ലാത്തതിൽ വേദനയുണ്ട്.
ഒരുമാതിരിപ്പെട്ട എനിക്ക് പരിചയമുള്ള എല്ലാവരും അദ്ദേഹവുമായി സൗഹൃദത്തിലാണ്. ശ്രീജിത്ത് പണിക്കറൊക്കെ എന്നോട് mohanlal ഉമായിട്ടുള്ള സൗഹൃദം പറയുമ്പം അസൂയ തോന്നാറുണ്ട്. ഞാൻ അദ്ദേഹവുമായി 2 തവണ ടെലിഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അത് മാത്രമേ എനിക്ക് ബന്ധമുള്ളൂ. സമയം കിട്ടുമ്പോൾ എൻ്റെ വീഡിയോകൾ കാണാറുണ്ടെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞതുപോലും അദ്ദേഹത്തിന്റെ സന്തത സഹചാരി എപ്പോഴും കൂടെയുള്ള സമീർ ഹംസ അദ്ദേഹത്തിനൊരു ജന്മദിനത്തിൽ എന്നെ ടെലിഫോണിൽ വിളിച്ച് തന്നതുകൊണ്ടാണ്. സമീർ ഹംസ അദ്ദേഹത്തിനെ ടെലിഫോണിൽ വിളിച്ചിട്ട് എനിക്കൊരു നൽകിയത് mohanlal നോട് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ത്രില്ലുണ്ട്. പിന്നീട് അദ്ദേഹത്തെ ഞാൻ നേരിട്ട് കണ്ടത് അദ്ദേഹം സംവിധാനം ചെയ്ത് ബെറോസ് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഗോവയിൽ നടക്കുമ്പോൾ കുടുംബസമേതം ഞങ്ങൾ അവിടെ പോയി അദ്ദേഹത്തെ കണ്ടിരുന്നു. ഒരുപാട് നേരം അടുത്തിരുന്ന് വർത്താനം പറഞ്ഞു. ഷൂട്ടിങ്ങിനിടയിലാണ്, ഷൂട്ടിംഗ് വേഷത്തിലായിരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ അനിയൻ്റെ ഭാര്യ, അവളുടെ ഇളയ മകൾ കൈക്കുഞ്ഞുണ്ട്. ആ കൈക്കുഞ്ഞുമായിട്ട് നിൽക്കുന്ന കണ്ടപ്പം മോൾ ഇവിടെ വന്ന് ഇരിക്കുമെന്ന് പറഞ്ഞ് ഇരുത്തി mohanlal. അതാണ് mohanlal ഇൻ്റെ കരുതൽ. അത്ര വലിയൊരു നടനാണ്. ഇന്ന് ഞാൻ ശ്രീകാന്ത് കോട്ടയ്ക്കലിൻ്റെ ഒരു ലേഖനം വായിച്ചു. അദ്ദേഹം പറയുന്നു, mohanlal പറഞ്ഞിട്ടുള്ള കാര്യം അനുഭവം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് സിനിമയല്ലാതെ മറ്റൊന്നും അറിയില്ല. 18-ാമത്തെ വയസ്സിൽ തുടങ്ങിയ അഭിനയമാണ്. ആ അഭിനയം നീണ്ടുപോകുന്നു. സിനിമയല്ലാതെ ഒന്നും അറിയില്ല. സിനിമയിൽ അദ്ദേഹം ക്യാമറയുടെ മുമ്പിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹത്തിന് അറിയൂ. അദ്ദേഹം ഈ ശ്രീകാന്ത് കോട്ടയ്ക്കൽ പറയുകയാണ്, ഒരിക്കൽ ഒരു റോഡ് ക്രോസ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങ് അകലേന്നൊരു ബസ് വരുന്നു. mohanlal പേടിച്ച് മാറി നിൽക്കുകയാണ്. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, അയ്യോ അതിന് വരാൻ സമയമെടുക്കും, നമുക്ക് പോകാം. ഇല്ല, ഞാൻ വരില്ല, പേടിയാണ്. ജീവിതത്തിലെ പല യാഥാർത്ഥ്യങ്ങളും അദ്ദേഹത്തിന് പേടിയാണ്. കാരണം അദ്ദേഹം അത്രമാത്രം ജീവിതം സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. കുറേ നേരത്തിന് ശേഷം ബസ് കടന്നു പോയതിനു ശേഷം പറഞ്ഞപ്പോൾ അദ്ദേഹത്തോട് നമ്മൾ എന്തേരം സമയം കളഞ്ഞെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, mohanlal പറഞ്ഞത്രേ, നീ ഒരു കാര്യം ചെയ്യ്, ഒരു ക്യാമറ എടുത്ത് വെച്ചിട്ട് എന്നോട് ക്രോസ് ചെയ്യാൻ പറയും, ഞാൻ ക്രോസ് ചെയ്യാം. ക്യാമറയ്ക്കുള്ളിലാണ് ജീവിച്ചത്. അതുകൊണ്ട് ക്യാമറ കാണുമ്പോൾ ജീവിതത്തിന് ശക്തി ഉണ്ടാവുന്നു, ധീരത ഉണ്ടാവുന്നു. അല്ലാതെ പ്രായോഗിക ജീവിതത്തിൽ അദ്ദേഹത്തിന് ധീരത നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പലരും പറ്റിച്ചിട്ടുണ്ട്. ആനക്കൊമ്പ് വിഷയം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന് ആരോ കൊടുത്ത ആനക്കൊമ്പാണ് വീട്ടിൽ വെച്ചു, പുലിവാലായി, കേസായി. അവസാനം ഈ ആനക്കൊമ്പിന്റെ പിതൃത്വം കണ്ടെത്താൻ കഴിയാതായി. ആനക്കൊമ്പ് വിഷയത്തിൽ അദ്ദേഹത്തെ രക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഇടനില നിന്ന് അദ്ദേഹത്തെ 5 കോടി രൂപ പറ്റിച്ചു കൊണ്ടുപോയി എന്ന് പരിചയമുള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഒരുപാട് പേർ പറ്റിക്കുകയും ചെയ്യണം. mohanlal പക്ഷേ ഇതാരോടും പറയാറില്ല. കാരണം ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഒന്നിനെക്കുറിച്ചും പരാതിയില്ലാത്ത, ആരോടും വിദ്വേഷമില്ലാത്ത, എല്ലാം ശാന്തമായി കാണുന്ന, ജീവിതം തന്നെ ശാന്തമായി കാണുന്ന ഒരു സ്വാത്വികനായ സന്യാസി തുല്യനായ മനുഷ്യനാണ് mohanlal. ഒരുപാട് ജീവിത കഥകൾ അദ്ദേഹത്തെക്കുറിച്ചുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു പച്ച മനുഷ്യനായ mohanlal. ആ mohanlal നമ്മുടെ ഹീറോയാണ്, നമ്മുടെ സ്പിരിറ്റാണ്, ജീവിച്ചിരിക്കണം നമ്മുടെ ആവേശമാണ്. നമുക്ക് mohanlal ഇപ്പോഴും കൗമാരക്കാരനായ ചെറുപ്പക്കാരനായ യുവനടനാണ്. mohanlal ഇൻ്റെ പ്രായം നമ്മൾ ഒരിക്കലും ഗണിക്കുന്നത്, അദ്ദേഹം 64 65 വയസ്സായി, നമ്മളത് ഗവനിക്കുന്നേയില്ല. കൃത്രിമ രീതിയിൽ അദ്ദേഹം തൻ്റെ പ്രായം തടയുകയല്ല, നേരെ മറിച്ച് തൻ്റെ ജീവിത രീതികൾ തുടർന്നുകൊണ്ട് തന്നെ, ജീവിതം ആസ്വദിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ പ്രായത്തെ നേരിടുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രായം മലയാളികളുടെ മനസ്സിലേക്ക് കടന്നുകൂടത്തില്ല. മലയാളികളുടെ മനസ്സിലെല്ലാം അദ്ദേഹം യുവാവാണ്. mohanlal ഒന്ന് കെട്ടിപ്പിടിക്കാൻ കഴിഞ്ഞെങ്കിൽ ജീവിതം അർത്ഥപൂർണമായി എന്ന് വിശ്വസിച്ച് കഴിയുന്ന ഒരു പെൺകുട്ടിയെ എനിക്കറിയാം. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഒന്ന് കെട്ടിപ്പിടിക്കുക എന്നുള്ളതാണ്.
അങ്ങനെ mohanlal എല്ലാ വികാരങ്ങളെയും അതിജീവിച്ച് മുമ്പ് മുന്നേറുമ്പോൾ, നമ്മുടെ മനസ്സിൽ ചെറുപ്പക്കാരനായ കൗമാരക്കാരനായ mohanlal നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കൊടുക്കണമായിരുന്നോ എന്നൊരു സംശയം എനിക്കുണ്ട്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയവരുടെ ലിസ്റ്റ് എടുത്തു. ഞാൻ 1969-ലെ ആദ്യ പുരസ്കാരം മുതൽ ഇങ്ങോട്ട് നോക്കി. നമ്മുടെ രജനീകാന്ത് ഒഴിച്ചാൽ ബാക്കി സകലരും റിട്ടയർ ചെയ്തതിന് ശേഷം അവാർഡ് കൈപ്പറ്റിയവരാണ്. സകലരും സിനിമയിൽ അങ്ങേയറ്റത്തെ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്ന നടന്മാരെ, നടിമാരെ, ഗായകരെ, മറ്റ് സംഗീതജ്ഞരെ ഒക്കെയുണ്ട്. ആശാ ഭോസ്ലെയും ലതാ മങ്കേഷ്കറും ശിവാജി ഗണേശനും രാജ് കപൂറും വിനോദ് ഖന്നയും അമിതാഭ് ബച്ചനും ഒക്കെ അടങ്ങുന്ന വലിയൊരു നിര. ഏറ്റവും വലിയ പുരസ്കാരം തന്നെയാണ്, ഒരു സംശയവും വേണ്ട, കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരമാണ്. അത് കിട്ടുന്നതൊക്കെ റിട്ടയർ ചെയ്തവർക്കാണ്. രജനീകാന്തിന് മാത്രമാണ് ഒരു എക്സെപ്ഷൻ ഉള്ളത്. രജനീകാന്ത് സിനിമയിൽ ഇപ്പോഴും തുടരുകയാണ്. പക്ഷെ എങ്കിലും രജനീകാന്ത് ഏതാണ്ട് റിട്ടയർമെന്റ് സ്റ്റേജിലാണ്, വല്ലപ്പോഴും ഒരു സിനിമയാണ് എടുക്കുന്നത്. അപ്പോൾ റിട്ടയർ ചെയ്ത് ജീവിതത്തിൽ വിശ്രമിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു പുരസ്കാരം mohanlal കൊടുത്തത് കടുപ്പമായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം മോദി ചെയ്തൊരു കടുങ്കൈയായി ഇത് കാണേണ്ടി വരും. കാരണം mohanlal ഇന് എല്ലാ പുരസ്കാരം കിട്ടുന്നുണ്ട്. പത്മശ്രീ കിട്ടി, പത്മഭൂഷൺ കിട്ടി, നാലോ അഞ്ചോ തവണ ദേശീയ പുരസ്കാരം കിട്ടി. അങ്ങനെ മഹാനായ നടനെ തീർച്ചയായിട്ടും ഈ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടണം. പക്ഷെ എപ്പോൾ? അഭിനയ ജീവിതത്തിന് അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ. മരണാനന്തരം പോലും കൊടുക്കുന്ന പുരസ്കാരമാണ്. രണ്ടോ മൂന്നോ പേർക്ക് മരണാനന്തരം പുരസ്കാരം കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പ്രേം നസീറിന് കിട്ടിയിട്ടില്ല. പ്രേം നസീറിന് തീർച്ചയായും കിട്ടേണ്ടതായിരുന്നു. കേരളത്തിൽ നിന്നും ആദ്യം കിട്ടേണ്ടിയിരുന്നത് പ്രേം നസീറിനായിരുന്നു. അപ്പോൾ റിട്ടയർ ചെയ്തവർക്ക് കൊടുക്കുന്ന പുരസ്കാരം ഞങ്ങളുടെ കൗമാരക്കാരനായ ചെറുപ്പക്കാരനായ ലാലേട്ടന് കൊടുത്തത് അത് അവഹേളനമാണ്, മോദി ചെയ്ത ചതിയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങളുടെ ലാലേട്ടനെ ഈ വയസ്സന്മാർക്ക് കൊടുക്കുന്ന പുരസ്കാരം കൊടുത്ത് മൂലക്കിരുത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയും ഞങ്ങളുടെ ലാലേട്ടൻ ചെറുപ്പക്കാരനായി ഈ അഭിനയ വിസ്മയം തീർക്കാൻ ഒരു 10-20 വർഷം കൂടിയെങ്കിലും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. അതിനുശേഷം കൊടുത്താൽ മതിയായിരുന്നു. നേരത്തെ കൊടുത്തത് മോശമായി പോയി എന്ന് മാത്രം പറയാതിരിക്കാൻ നിവൃത്തിയില്ല.